ആ, നിങ്ങൾക്ക് അതായത് ഇപ്പൊ
ഇവിടെ എത്ര വർഷമായിട്ട് സാധനം എത്ര വർഷമായിട്ട് സാധനം ഒരു 5-6 വർഷമായി.
ആ, എവിടെ നിന്നാണ് വരുന്നത്?
ലക്കിടി.
ലക്കിടിയാ. Hi friends, welcome back my YouTube channel. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിപ്പോൾ നിൽക്കുന്നത് AM mixture കമ്പനിയിലാണ്. അപ്പോൾ അതിൻ്റെ ലൊക്കേഷൻ വരുന്നത് ആന്ധ്രാംകുന്നാണ്, കല്ലേക്കാട് ഹുണ്ടായി ബ്ലോക്ക് ഹുണ്ടായി ഷോറൂമിൻ്റെ ഓപ്പോസിറ്റ് സൈഡാണ് കേട്ടോ ലൊക്കേഷൻ വരുന്നത്. അപ്പോൾ ഒരുപാട് വർഷങ്ങൾ പഴക്കമുള്ളൊരു കമ്പനിയാണ്. അപ്പോൾ ഒരുപാട് പേര് ഇവിടെ നിന്ന് സാധനങ്ങൾ എടുത്തുകൊണ്ട് പോകുന്നുണ്ട്. ഞാൻ കച്ചവടത്തിന് ആവശ്യമായിട്ടുള്ള snacks ഒക്കെ ഇവിടെ നിന്നാണ് എടുക്കുന്നത്. അപ്പോൾ ഈ കടയൊന്ന് പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ടുള്ളൊരു വീഡിയോ ആണ്. അപ്പോൾ നമുക്ക് അകത്തോട്ട് പോവാം. നമ്മളെ പരിചയപ്പെടുത്തി തരുമോ?
ആയിക്കോട്ടെ. ഇത് ആറാം നമ്പറിൻ്റെ പഴയ ആറാം നമ്പറിൻ്റെ മോഡലുള്ളൊരു ഐറ്റമാണ്. ഇതിപ്പോൾ നമ്മളിവിടെ പറയുന്ന യെല്ലോ നമ്പർ, അങ്ങനെ ആ യെല്ലോ നമ്പർ എന്ന് പറയാം.
എല്ലാം നമ്പർ.
പിന്നെ മലബാർ മിക്സ് എന്നും പറയും. ഈ തൃശ്ശൂർ അവിടുന്ന് തിരുവനന്തപുരം വരെ അവിടെ മലബാർ മിക്സ് എന്ന് പറയും.
ആ ആ
ഇതും പിന്നെ ഇതിൻ്റെ ഈ ഓറഞ്ച് ഫ്ലേവർ ഉണ്ട്. പിന്നെ അതുപോലെ തന്നെ വേറെ ഏതാണ് വാനില ഫ്ലേവറിലുണ്ട്. അപ്പോൾ അതൊക്കെ പാടെ മിക്സ് ചെയ്തിട്ട് മലബാർ മിക്സ് എന്ന് പറഞ്ഞിട്ടാണ് അവിടെ ഇങ്ങനെ പാക്ക് ചെയ്ത് കൊടുക്കുന്നത്.
ആ ആ
പിന്നെ ഇത് ലൈറ്റ് സ്വീറ്റ് ആയിട്ടുള്ള സ്വീറ്റപ്പാണ്, മൈദാൻ്റെ പ്രൊഡക്റ്റാണ്.
ആ
പിന്നെ ഇത് കുക്കീസ്, ബട്ടർ കുക്കീസ്. പിന്നെ അത് ശർക്കര നമ്പർ, എള്ളൊക്കെ ഇട്ടിട്ട് ഉള്ള ശർക്കരൻ്റെ നമ്പർ. ഇത് അതുപോലെ തന്നെ ജിഞ്ചറിൻ്റെ ഫ്ലേവറിൽ ചെയ്യുന്ന സാധനം, ജിഞ്ചർ. പിന്നെ റിങ് മുറുക്ക്, റിങ് മുറുക്കാണ്. പിന്നെ ഇത് ഓലപ്പക്കട എന്ന് പറയും. അതായത് നമ്മളെ തൃശ്ശൂർ ഭാഗത്തെ കൊക്കുവട എന്ന് പറയുന്ന ഐറ്റമാണിത്. പിന്നെ ഇത് മുറുക്കിൻ്റെ വെറൈറ്റീസാണ് ഇവിടുന്ന് അങ്ങോട്ട്. രാജാ മുറുക്ക്, ചിക്കിളി, ചിക്കിളി പഴയ ഐറ്റമാണ്. പിന്നെ ഇത് ലൈസിൻ്റെ മുറുക്കാണ്, ലൈസിൻ്റെ ടേസ്റ്റ് വരുന്ന മുറുക്കാണ്. പിന്നെ മസാലേൻ്റെ കടല, മസാല കപ്പലണ്ടി. പിന്നെ ഇത് പിന്നെ മുറുക്കിൻ്റെ വെറൈറ്റീസാണ് ഇവിടുന്ന് അങ്ങോട്ട്.
ഈ ഏരിയ മൊത്തം മുറുക്കാണ്.
ആ മുറുക്കിൻ്റെ വെറൈറ്റീസാണ്. പിന്നെ ആ ഇടയിൽ വരുന്ന കുർക്കുറെ,
കുറുക്കുറ, അതായത് നമ്മുടെ ഈ ടേസ്റ്റ്, കുറുക്കുറ ടേസ്റ്റ് വരുന്നത്.
ആ ആ ആ ആ ആ കുർക്കുറിൻ്റെ ശരിക്കും ഫ്ലേവർ കിട്ടുന്ന ഒരു ഐറ്റമാണ്.
അതെ അല്ലേ? ആ, ശരി ശരി.
പിന്നെ ഇത് ചികട ചികട.
ഇതെന്താണ് ഈ ഐറ്റം? ചീട. നമ്മളൊക്കെ ഒരുപാട് കഴിക്കാറുള്ള ഒരു ഐറ്റമാണ്.
ആ ആ ആ ആ ഇത് പാലക്കാട് ഭാഗത്ത് ചികട എന്ന് പറയും.
നല്ല ടേസ്റ്റ് ആയിട്ടുള്ള ഒരു ഐറ്റമാണ്. അത് ഒരുപാട് വെറൈറ്റി ആയിട്ടുള്ള സാധനങ്ങളുണ്ടല്ലേ?
പിന്നെ ആ ആ ആ കണ്ണൂർ ഭാഗത്ത് കച്ച് എന്നൊക്കെ പറയുന്ന സാധനമാണ്.
ഇതൊക്കെ നമ്മളൊക്കെ കണ്ടിട്ടില്ല ഇതൊന്നും.
കച്ച് കച്ച്.
ശരി. ഇതെന്ത് മുറുക്കാ ഇത്?
അത് ഈ ചുറ്റുമുറുക്കിൻ്റെ ഒരു വെറൈറ്റിയാണ്. ആ ആ ആ ആ പല വെറൈറ്റികളിൽ വരുന്ന സാധനം.
മുറുക്കിന്റെ തന്നെ പല മോഡലായിട്ട് വരുന്നുണ്ടല്ലേ? വെറൈറ്റി ടേസ്റ്റ് ഒക്കെ ആയിരിക്കും അല്ലേ?
ആ ആ ആ ഇത് പട്ട ഏലക്ക കൊടുത്ത് ചെയ്യുന്ന ഒരു വെറൈറ്റി സാധനമാണ്.
ഇതാ. അതെ അതെ അതെ. എല്ലാം നിങ്ങളുടെ സ്വന്തം ഓൺ പ്രൊഡക്റ്റ് തന്നെ അല്ലേ?
ആ പ്രൊഡക്റ്റാണ്, ബ്രാൻഡ്.
ഓൺ പ്രൊഡക്റ്റ് ആണ്. കാരണം നമുക്ക് വെളിയിൽ നിന്ന് എടുക്കേണ്ട കാര്യമില്ലല്ലോ അല്ലേ?
ആ ഇത് ബിസ്ക്കറ്റിൻ്റെ രണ്ട് വെറൈറ്റി.
നമുക്ക് തന്നെ കമ്പനിയും കാര്യങ്ങളൊക്കെ. ബിസ്ക്കറ്റിന്റെ രണ്ട് പണ്ട് നമ്മളെല്ലാം ബ്രാൻഡ് കവറിലൊക്കെ വരുന്ന ബിസ്ക്കറ്റ് സ്വന്തമായിട്ട് പ്രൊഡക്റ്റ് ചെയ്ത് ചെയ്യുന്നതാണല്ലേ?
ആ നട്ട്സ്. ആ ആ ആ നട്ട്സ് മസാല, ഇത് ABCD. ഇതൊക്കെ ലൈറ്റായിട്ട് ഒരു എരിവ് വരും.
ABCD കുട്ടികൾക്കൊക്കെ 90s model അല്ലേ?
ആ ആ അത് മസാല ഉണ്ട്.
ഇതിന് മസാല ഉണ്ടല്ലേ?
പിന്നെ അതിൽ തന്നെ ഒരു ഹാർട്ട് ഷേപ്പ് വരുന്ന വേറെ റേറ്റ് ഉണ്ട്.
ശരി ശരി, വരുന്നുണ്ടല്ലേ?
ഇത് പിന്നെ Beans biscuit.
ഇതെന്താ സാധനം? Beans biscuit.
ആ ഇത്
ഇപ്പൊ നമുക്ക് ഇപ്പൊ ഒരാൾ വിളിച്ചാൽ നിങ്ങൾക്ക് കൊറിയർ വിടാനുള്ള സംഭവം
ആ കൊറിയർ ഇടാനുള്ള നമ്മൾ ആലോചിച്ചുകൊണ്ടിരിക്കേണ്ടത്. ആ ചെയ്യാം അത് ആ
ആലോചിച്ചോണ്ടിരിക്കുന്നുണ്ടല്ലേ? ശരി ശരി, ഓക്കെ. ഇതെന്ത് മുറുക? കാണാൻ നല്ല മറ്റേ ഈ അട്ടയൊക്കെ പോലെ നല്ല ചുറ്റി ഒരു മോഡലായിട്ട് മസാലയല്ലേ?
ആ ആ അങ്ങനെ ആ ആ ഒരു മസാല അല്ലേ?
അതിന്റെ തന്നെ വൈറ്റ് അല്ലേ ഇത് കാണുന്നത്?
ആ വൈറ്റ് വൈറ്റ്. ആ ആ ഇതിൽ രണ്ട് വെറൈറ്റി വരുന്നത്.
വൈറ്റ് തന്നെ. അപ്പൊ ഈ ഗൾഫിൽ നിന്നൊക്കെ നമുക്ക് ഗൾഫിൽ നിന്നൊക്കെ ആരെങ്കിലും ഒക്കെ ഒന്ന് ജസ്റ്റ് തുടങ്ങണമെന്ന് ആഗ്രഹം ഉണ്ടെങ്കിൽ ഇത് തുടങ്ങിയാൽ നല്ല വിജയിക്കുന്ന ഒരു ബിസിനസ് തന്നെയാണ് അല്ലേ?
ആ ആ ഓ കാരണം ഇവിടുന്ന് ശരിക്ക് കാസർഗോഡ് വരെ നമ്മൾ കൊടുക്കുന്നുണ്ട്.
തീർച്ചയായിട്ടും ഒരുപാട് പേര് ഏതൊക്കെ ജില്ലകളിൽ നിന്ന് വരുന്നുണ്ടെന്നറിയാം? കൊടുക്കുന്നുണ്ടല്ലേ?
ഇവിടുന്ന് തിരുവനന്തപുരം വരെയും ചെയ്യുന്നുണ്ട്.
തിരുവനന്തപുരം വരെ കൊടുക്കുന്നുണ്ട്.
ആ ആ നമുക്ക്
ഞങ്ങളും കച്ചവടക്കാരാണ്, ഞങ്ങൾ നിങ്ങളെ എടുക്കുന്നുണ്ട്.
ആ ആ ആ ആ
അതുകൊണ്ട് ഞങ്ങൾ ഒരുപാട് പേര് ചോദിച്ചു, അപ്പം ഇങ്ങനെ ഒരു ഐറ്റം എവിടെ നിന്നാണ് എടുക്കുന്നത്? അപ്പൊ വീഡിയോ കണ്ടിട്ട് ഒരുപാട് പേര് ആവശ്യപ്പെട്ടു. ഗൾഫിൽ നിന്ന് നിർത്തി വരുമ്പോൾ ഖത്തറിൽ നിന്ന് ദുബായിൽ നിന്നൊക്കെ ഒരുപാട് പേര് ഞങ്ങളെ വിളിച്ചിട്ടുണ്ടായിരുന്നു.
ആവശ്യപ്പെടുന്നു. ആ
അപ്പം ഇങ്ങനൊരു കട ഒന്ന് ഡീറ്റെയിൽ ആയിട്ടൊന്ന് പരിചയപ്പെടുത്തണം, അതുകൊണ്ടാണ് ഞങ്ങൾ വന്നത്.
ആ ആ ആ ആ നമുക്ക് ലൈനിലൊരു വണ്ടി ഓടുന്നുണ്ട്, തിരുവനന്തപുരം വരെ സപ്ലൈ ഉണ്ട്.
ലൈനിലുണ്ട്, തിരുവനന്തപുരം വരെ സൈലുണ്ട്.
ആ ആ
അപ്പൊ അഥവാ ഇപ്പൊ റൂട്ടിൽ ഇപ്പം വേറൊരു പുതിയൊരു കസ്റ്റമർ വിളിക്കുകയാണെങ്കിൽ ഈ പോകുന്ന റൂട്ടിൽ നിങ്ങൾക്ക് സാധനം ഇറക്കി കൊടുക്കാൻ
ആ നമുക്ക് ഡയറക്റ്റ് ഷോപ്പുകൾക്ക് ഇറക്കി കൊടുക്കാൻ കാര്യം നമ്മൾ കൂടുതൽ ഫോക്കസ് ചെയ്യുന്നത് ഡിസ്ട്രിബ്യൂട്ടർമാരാണ്. ആ ആ ആ ആ ആ നമുക്ക് അത്യാവശ്യം എല്ലാ ജില്ലകളിലുണ്ട്.
ഡിസ്ട്രിബ്യൂട്ടേഴ്സ് ആണല്ലോ. ഓ, ഡിസ്ട്രിബ്യൂട്ടേഴ്സ് ജില്ലകളിലെല്ലാം ഉണ്ടോ? അതെ അല്ലേ അല്ലേ? ശരി ശരി ശരി. അപ്പോൾ ഓക്കെ. അപ്പോൾ ഇത് ഈ മുറുക്ക് തന്നെയാണ് ഇതൊക്കെ അല്ലേ?
ആ ആ ആ ആ അത് സ്വീറ്റ് ബൂന്തി വരും.
ഇത് ബൂന്തി, ബൂന്തി.
ആ അത് കാരസേവ.
ഇത് കാരസേവ. Okay okay.
ഇതാണ് പിന്നെ നമ്മുടെ master piece item, tea puffs.
Tea puffs ചായയുടെ കൂടെ ഒക്കെ ഈവനിങ്ങിലൊക്കെ കഴിക്കാൻ പറ്റിയ ഒരു ഐറ്റം ആണല്ലേ?
ആ ആ ആ ആ ആ
ഈ യാത്ര ചെയ്യുന്ന സമയങ്ങളിലൊക്കെ ഇത് കൊണ്ടു നടന്ന് കഴിക്കാനൊക്കെ പറ്റിയൊരു ഐറ്റമാണ്.
ആ ആ
ഇതെന്ത് മുറുക്ക? ഇതെന്താ ചിപ്പി കപ്പ പോലൊക്കെ ഇരിക്കുന്നു.
ആ ആ അത് അങ്ങനത്തെ ഒരു വെറൈറ്റി ഐറ്റമാണ്. അതിൻ്റെ പേര് വരുന്നത് റൺവേ എന്നാണ്.
റൺവേ, മറ്റേ മറ്റേ ദിലീപിന്റെ സിനിമയാണല്ലോ പാലക്കാട് ചേട്ടൻ.
സിനിമ, ആ സിനിമ വന്നപ്പോ ഉള്ളൊരു അപ്പൊ ഇറങ്ങി, അതുകൊണ്ട് അങ്ങനെ ആ പേര്.
അതെ അല്ലേ റൺവേ? അതെ അതെ അതെ, ശരി ശരി.
നമുക്ക് കുറെ അധികം അങ്ങനത്തെ വെറൈറ്റി പേരുകളുണ്ട്.
അതിനൊക്കെ വിലകളൊക്കെ നല്ല കുറവാണ്. പക്ഷെ വില നമുക്ക് പറയണ്ട. പക്ഷെ അത് വിളിക്കുമ്പോൾ നിങ്ങൾ അവരോട് ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു കൊടുത്താൽ വളരെ ശരിക്കും പറഞ്ഞാൽ ഞാൻ മിക്കുള്ള ജില്ലകളിലും പോയിട്ടുണ്ട്.
ആ ആ ആ നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു കൊടുക്കാം. നമ്മുടെ ബ്രൗസർ നമ്മൾ അവരൊക്കെ അയച്ചു കൊടുക്കാം.
പക്ഷെ അവിടെ നിന്നൊക്കെ കാണാത്ത അത്രയും വില കമ്മിയാണ്.
ആ ആ നമ്മൾ പാലക്കാട് പറയുമ്പോൾ പൊതുവെ കോമ്പറ്റീഷൻ കൂടുതലാണ്.
കാരണം ക്വാളിറ്റിയും ഉണ്ട്, നല്ല ടേസ്റ്റും ഉണ്ട്.
ആ ആ
പിന്നെ ഒരുപാട് കഴിക്കുന്നവർ വീണ്ടും വീണ്ടും കഴിക്കാൻ ആഗ്രഹിക്കുന്നു
കഴിക്കാം. നമുക്ക് പാലക്കാട് കൂടുതലായിട്ട് ഈ വില കുറവ് കൊടുക്കാൻ കാരണം ഒന്ന് കൂലിന്റെ ഭയങ്കര കുറവാണ്.
കൂലിൻ്റെ കുറവാണല്ലേ?
മറ്റുള്ള ജില്ലകളെ അപേക്ഷിച്ചിട്ട് പാലക്കാട് കൂലി കുറവാണ്.
ആ, കുറവാണല്ലേ?
അപ്പോൾ അതുകൊണ്ട് ആ ഒരു ടൈപ്പ് ആ റേറ്റ് ഇതിന് കിട്ടും, അതിന് കൂലിക്ക് ആൾക്കാരിനെ കിട്ടണ കൊണ്ട് നമുക്ക് റേറ്റ് എല്ലാം ആ ലെവലിൽ ഒക്കണം കൊണ്ട് നമ്മളങ്ങനെ കൊടുത്തുകൊണ്ടിരിക്കുന്നത്.
തീർച്ചയായും തീർച്ചയായും നല്ലൊരു കാര്യം തന്നെയാണ്. ഒരുപാട് പേർക്ക് ഉപകാരം നിങ്ങളിൽ നിന്നുണ്ട് തീർച്ചയായും.
ആ
ഇത്
ആ അത് കജൂർ.
ഖജൂർ അല്ലേ?
കജൂർ എന്നാണ് പേര്. അത് മൈദന്റെ ഒരു കേക്കാണ്.
അതെ അതെ, മൈദ കേക്കാണ്. Okay okay.
പാലക്കാടിന്റെ അയ്യർ മിച്ചറിന്റെ സ്പെഷ്യലാണ്.
ആ, അയ്യർ മിച്ചർ കേട്ടിട്ടുണ്ട്.
ആ ആ ആ ആ പാലക്കാട് ഒരു സ്പെഷ്യൽ മിക്സറാണ്.
നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു മിച്ചറാണ്. ഈ ഗൾഫിലൊക്കെ ഉള്ളവരൊക്കെ കൊണ്ടുപോകാറുണ്ട് ഇവിടുന്ന് വാങ്ങിച്ചിട്ട് അല്ലേ?
ആ ആ ആ ആ ആ ആ അതെ.
ഒരുപാട് പേര് ചോദിക്കുക അയ്യർ മിച്ചർ എന്താ, അയ്യർ മിച്ചർ എന്താന്നൊക്കെ ചോദിക്കാറ്.
ആ ആ ആ ഇതാണ് അയ്യർ മിച്ചറിന്റെ സ്പെഷ്യൽ.
അതെ അല്ലേ?
പിന്നെ ഇവിടെ കുറച്ച് മുറുക്ക് ഐറ്റംസ് ഉണ്ട്.
ആ, ഇത് റിങ്ങി മുറുക്കല്ലേ?
ആ റിങ് മുറുക്ക്. ഇപ്പോൾ സ്പെഷ്യലി ഒരു കടകളിൽ പോയാൽ ആദ്യം ചോദിക്കുന്ന ഐറ്റം മുറുക്ക്, റിങ് മുറുക്കാണ്.
റിങ്ങി മുറുക്ക് ഉണ്ടോന്ന്. ഇവിടെ പാലക്കാട് മിക്കുള്ള കടകളിൽ കുപ്പിക്കകത്തൊക്കെ ഇട്ടിട്ട് ഫ്രണ്ടിൽ തന്നെ കാണാൻ പറ്റും.
ആ ആ ആ ഫസ്റ്റ് ഫ്രണ്ടിൽ തന്നെ കാണാൻ പറ്റുന്ന ഒരു ഐറ്റമാണത്.
ഒരുപാട് പേര് കഴിക്കുന്ന ഒരു ഐറ്റമാണ്. ഇതെന്ത് മിച്ചറാണ്?
ഇത് ബോംബെ മിച്ചർ എന്ന് പറയാം.
ബോംബെ മിച്ചറാണല്ലേ?
ആ മുട്ട മിച്ചർ എന്ന് ചിലർ പറയും, പക്ഷെ ഇതിൽ മുട്ട ഒന്നും ചേർക്കാറില്ല.
മുട്ടയൊന്നും ചേർക്കാറില്ല, പക്ഷെ ആ ഒരു സ്മെല്ലിന്റെ, ആ ബ്ലാക്ക് സാൾട്ടിന്റെ ഒരു ഇതില്.
ബ്ലാക്ക് സാൾട്ടിന്റെ ആ സ്മെല്ലാണ്. ആ ആ ആ
ഇത് മറ്റേ
ആ അത് ചോളം കോൺഫ്ലക്സ് പൊരിച്ചത്, അത് സെപ്പറേറ്റ് പാക്കറ്റ്.
ചോളമാണല്ലേ? ഇതും അയ്യർ വേറെ ടൈപ്പാണല്ലേ?
ആ ഇത് അയ്യർ മിച്ചറിന്റെ ഒരു വേറൊരു വെറൈറ്റി.
ശരി ശരി. ആ, ഇതാണ്ട് ഈ മുറുക്ക്
ആ ആ പീസ് മുറുക്ക് മസാല.
മസാല അല്ലേ?
ആ അതിന് തന്നെ അതിൻ്റെ ജീരകം ഇട്ട് ചെയ്യുന്നതാണ് അത്.
അതിന്റെ ജീരകത്തിൽ ചെയ്യുന്നത്. ഓക്കെ, ഏത് ഇതിലല്ലേ?
ഇതിൽ മസാല വരും ഇതിൽ. ആ
ഓ ശരി ശരി. ഇത് മോതിര മുറുക്കോ അങ്ങനെ
ആ ആ അത് നമ്മൾ പറയുന്ന റിങ് മുറുക്കിൻ്റെ തന്നെ വേറൊരു ഐറ്റം.
വേറെ ഐറ്റമാണല്ലേ?
ഇതാ ഇതിൻ്റെ ഒരു വെറൈറ്റി.
ഓ ശരി.
പിന്നെ ഇവിടെ കുറച്ച് വെറൈറ്റികൾ.
ഇതെന്താ ഡയമണ്ട് പോലുള്ള ഇത് പക്കോടയാണോ?
അല്ല, അത് മുറുക്ക് ടൈപ്പ് തന്നെ. ആ ആ ആ ആ വെറൈറ്റികൾ നമ്മൾ അത്യാവശ്യം ഒരു 100-ൽ മുകളിലുണ്ട്
മുറുക്കത്തിന്റെ ഒരു ഐറ്റമാണ്. അപ്പൊ എല്ലാം ഒരുപാട് വെറൈറ്റി ഉണ്ട് അല്ലേ? പാലക്കാട് ഒരുപാട് ഷോപ്പുകൾ കണ്ടിട്ടുണ്ടല്ലോ, പക്ഷെ നിങ്ങൾ ഇവിടുത്തെ അത്ര വെറൈറ്റി നമ്മൾ എവിടെയും കണ്ടിട്ടില്ല.
വെറൈറ്റികൾ. ആ നമ്മള് ആഴ്ചക്ക് ഒരു ഐറ്റം എന്ന നിലക്ക് അപ്ഡേഷൻ വന്നുകൊണ്ടേയിരിക്കും.
ടേസ്റ്റും നല്ല ടേസ്റ്റുമാണ്. അപ്ഡേഷൻ വന്നുകൊണ്ടിരിക്കും അല്ലേ? ഇതെന്താ ചിപ്പി പോലത്തെ ചിപ്പി മിച്ചർ.
ആ ആ ചിപ്പി മിച്ചർ.
ഓക്കെ, ഇത് റിങ്ങി മുറുക്കിന്റെ ചെറുതല്ലേ?
ആ റിങ് മുറുക്ക് ചെറുത്.
ചെറുത്. ഓക്കെ. ഇത് കോൺഫ്ലക്സ് മിച്ചർ അല്ലേ?
ആ കോംപ്ലക്സിൻ്റെ മിച്ചർ.
മിച്ചർ
പിന്നെ ഇത് എള്ള് പക്കവട.
എള്ള് പക്കാവട. ഓക്കെ, എള്ളിട്ട പക്കാവട.
അത്യാവശ്യം കുറച്ച് എരിവ് വരുന്ന ടൈപ്പാണ്. ആ അരിപ്പക്കവടയാണ്, എള്ളും കൂടി ഇടുമ്പോൾ ആ എള്ള് പക്കവട എന്ന് പറയും.
ഓ ശരി. അത് എല്ലാവർക്കും കഴിക്കാല്ലേ? കുട്ടികൾക്കും വലിയവർക്കും ഒക്കെ കഴിക്കാൻ പറ്റിയൊരു സാധനം തന്നെയാണ്.
ആ ഓ ഹോ ഹോ ആ ഇത് അതിൻ്റെ ഒണിയനിൽ ചെയ്യണം ഉള്ളി.
ഒനിയൻ, ഉള്ളിയുടെ ഒരു ഫ്ലവർ ആയിരിക്കും അല്ലേ?
ആ ആ ഉള്ളിയുടെ ടേസ്റ്റ് വരും. ആ
ഇത് മിച്ചർ, ഇത് കൂടുതലും ഇത് കടലയാണല്ലോ കൂടുതലും അല്ലേ?
ആ ആ ആ ഇത് നമ്മളെ കണ്ണൂർ ഒരു പയ്യോളി, കണ്ണൂരല്ല കോഴിക്കോട്, ആ പയ്യോളി എന്നുള്ള സ്ഥലത്താണ് ഇതിന്റെ ശരിക്ക് ഉത്ഭവം എന്നുള്ളത്.
കോഴിക്കോട് അല്ലേ വരുന്നത്? പക്ഷെ ഇത് നമ്മൾ ഇവിടെ തന്നെ ചെയ്യുന്നതല്ലേ?
ആ ഇത് നമ്മളിവിടെ ചെയ്യുന്നതാണ്.
നമ്മൾ പ്രൊഡക്റ്റ് ഇവിടെ ചെയ്യുന്നതാണ്, മോഡലാണല്ലേ?
ആ അവരുടെ ഒരു മോഡലാണ് ഇത്, പയ്യോളി മിക്സർ എന്നാ പറയുന്നത്.
Payyoli mixture,
ഇത് പിന്നെ അയ്യറിന്റെ nice mixer.
nice mixture. Okay okay.
അത് എള്ളുപക്കടയിൽ വൈറ്റ് നമ്മൾ പറഞ്ഞത്.
എളുപ്പക്കാട വൈറ്റ്
ആ ഇത് തന്നെ പയ്യോളിന്റെ വൈറ്റ്. അതായത് നമ്മളിവിടെ പറയുന്നത് 50-50. അതിൽ പകുതി കടല് പകുതി സേവ് ആയിട്ട് വരിക.
50-50. Okay okay okay.
അപ്പൊ അതാണ് 50.
ഇതിപ്പോ റൂട്ട് സൈഡിലൊക്കെ പറ്റിയ ഈ ഇപ്പം ഒരു കച്ചവടക്കാരെ പുതിയതായിട്ട് തുടങ്ങണമെങ്കിൽ
ഓ അത്യാവശ്യം നമ്മളിപ്പോ ഒരു ബേക്കറികളിലൊക്കെ ധൈര്യത്തിൽ നമുക്ക് കൊടുക്കാം. കാരണം ക്വാളിറ്റിയിലെ മിക്സർ നമ്മുടെ ഷോപ്പിലേക്ക് വെക്കാൻ പറ്റുള്ളൂ എന്ന് പറയുമ്പോൾ നമുക്ക് കൊടുക്കാൻ പറ്റിയ ഒരു 10,000 മിക്സർ നമ്മുടെ കയ്യിലുണ്ട്.
ഓക്കെ. ഇതൊക്കെ ഡേറ്റ് ഒക്കെ നമുക്ക്
ഇത് ഡേറ്റ് 45 ദിവസം നമ്മൾ കൊടുക്കുന്നുണ്ട്.
45 ദിവസം കൊടുക്കുന്നുണ്ടല്ലോ.
ആ എനിക്കും 45 വെക്കണല്ലോ.
അതിന് മേളിൽ ഇരിക്കും, പക്ഷെ നമ്മൾ 45 വെക്കുന്നുള്ളൂ. അത് വെക്കാൻ നമുക്ക് നിയമമുള്ളൂ.
ആ ആ അത്രേ ഉള്ളൂ. പിന്നെ ഇത് മുളക് ചില്ലി മിക്സർ.
ആ മുളക് മിച്ചർ അത് ഞാൻ മേടിക്കാറുണ്ട്. ഞാൻ ഗൾഫിലൊക്കെ പോയപ്പോൾ കൊണ്ടുപോകും. പിന്നെ നമ്മൾ നമ്മളെ കടയിലേക്ക് എടുക്കുന്നുണ്ടല്ലോ, നല്ല മിച്ചറാണ് ഇത്.
ആ ആ ആ ആ അത് ഗാട്ടി ഗാട്ടി ആ ഗാട്ടിന്ന് ഗാട്ടിയ ഗാട്ടി മിക്സർ എന്ന് പറയും.
ഗാട്ടി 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 മിച്ചർ എന്ന് പറയും.
ഇത് തന്നെ മധുര മിക്സർ.
ഇത് സ്വീറ്റ് മിച്ചർ അല്ലേ? മുന്തിരിയൊക്കെ ഉണക്ക മുന്തിരിയൊക്കെ ഇട്ടിട്ടുള്ള ഒരു മുന്തിരി ഇതാണല്ലേ?
ആ ആ ആ
പക്ഷെ നിങ്ങളുടെ വിലയാണ് കേട്ടോ സംഭവം വളരെ ലോ വിലയാണ്.
ആ
പക്ഷെ വില വിളിക്കുമ്പോൾ മാത്രം നിങ്ങൾ കോണ്ടാക്ട് പറയാം, നമ്മളിതിൽ പറയുന്നില്ല വില.
നമ്മൾ ക്വാളിറ്റി പരമാവധി പക്ക ക്വാളിറ്റിയിൽ വില പരമാവധി നമുക്ക് നമ്മളെ കസ്റ്റമേഴ്സ് വാങ്ങിയിട്ട് കൊടുക്കണമല്ലോ ലൈനുകാർക്ക്.
പരമാവധി കൊടുക്കണം അവർക്ക്, അല്ലെങ്കിൽ അവർക്ക് സപ്ലൈ ചെയ്യണമല്ലോ.
ആ അവർക്ക് അപ്പൊ അവരെയും കൂടി പരിഗണിച്ചുകൊണ്ടുള്ള റേറ്റാണ് നമ്മളെപ്പോഴും കൊടുക്കുന്നത്.
റേറ്റ് ആണ് കൊടുക്കുന്നത്. പക്ഷെ സാധനം നല്ല ക്വാളിറ്റിയാണ്, നല്ല നല്ല സാധനം.
ആ നമ്മളതിൽ എടുക്കുന്നവര് പിന്നെയും നമ്മുടെ തന്നെ വരണം എന്നുള്ളൊരു ഉദ്ദേശം കൂടി അതുകൊണ്ട് കൂടിയാണ് നമ്മൾ റേറ്റ് ഇടുക.
കാണുമ്പോൾ തന്നെ കഴിക്കുമ്പോൾ തന്നെ
കാരണം നമ്മൾ അവരെയും കൂടി പരിഗണിച്ചുകൊണ്ട് അവർക്ക് കടയിൽ ചെന്ന് കൊടുക്കുമ്പോൾ അവർക്കൊരു മാർജിൻ വേണമല്ലോ.
റേറ്റ് ഇടാം. പിന്നെ തീർച്ചയായും തീർച്ചയായും
അപ്പൊ അതിനെയും കൂടി പരിഗണിച്ചുകൊണ്ടാണ് നമ്മൾ എന്ത് ചെയ്യുക, റേറ്റ് ഇടുക.
റേറ്റ് ഇടാം.
നമ്മളെ ലാഭം മാത്രം നോക്കി ചെയ്യുന്ന ഒരു പരിപാടി ആയതുകൊണ്ട് നമുക്ക് ഒരിക്കലും ഇതിങ്ങനെ കൊടുക്കാൻ കഴിയില്ല.
പരിപാടിയില്ല, എല്ലാവർക്കും ലാഭം കിട്ടുന്ന രീതിയിലുള്ള രീതി.
ആ ആ അതായത് നമുക്ക് കൂടുതൽ സെയിൽ വേണം. ആ
തീർച്ചയായും തീർച്ചയായും.
പിന്നെ ഇതടുത്തത് ധാന്യം മിക്സർ.
എന്തിനു മിച്ച ധാന്യം, ആ പല പരിപ്പ്, കടല, ചെറുപയർ, വൺപയർ ഒക്കെ ഉണ്ടല്ലേ, എല്ലാം ഉണ്ടല്ലേ.
ധാന്യം ധാന്യം പലജാതി ധാന്യങ്ങളുണ്ട്. ഇത് വൻപരിപ്പ്, മസൂർ പരിപ്പ്, അങ്ങനെയുള്ള.
നൈസ് മിച്ചർ,
പിന്നെ ഇതാണ് സവാള മിക്സർ. ആ സവാളേൻ്റെ ഫ്ലേവർ ശരിക്കും സവാള ഫ്രൈ ചെയ്തിട്ട് നമ്മളതിൽ മിക്സ് ചെയ്യും.
സവാള മിച്ചർ. സവാളയുടെ എന്താ സംഭവം? ഫ്ലേവർ ഇട്ട്
ആ അതുകൊണ്ട് സവാള.
മിക്സ് ചെയ്യില്ലേ? പക്ഷേ
ഇത് അതുപോലെ തന്നെ ബിരിയാണി മിക്സർ.
ബിരിയാണി മിച്ചർ, പേരുകളൊക്കെ ഭയങ്കരമാണ്.
ബിരിയാണി ടേസ്റ്റ് അത്യാവശ്യം ഫീൽ ചെയ്യുന്ന ഒരു മിക്സർ.
അതെ അതെ, അല്ലേ അല്ലേ, ശരി ശരി. ഓക്കെ. ഇനി നമുക്ക് എന്താ പരിചയപ്പെടുത്തണം?
പിന്നെ ഇത് ബോംബെയിൽ തന്നെ സ്പെഷ്യൽ ബോംബെ മിക്സർ.
ബോംബെയിലെ തന്നെ സ്പെഷ്യൽ അല്ലേ
പിന്നെ അടുത്തത് അവിൽ മിക്സർ.
അവിൽ മിച്ചർ.
പിന്നെ ആ ചുമപ്പ് SSP mixture.
ഇതില്ലേ?
ആ, അത്യാവശ്യം 25-ലേറെ മിക്സർ നമ്മളെ ഐറ്റം വരുന്നുണ്ട്.
എത്ര? 25 ഐറ്റം മിക്സർ.
25ഓളം മിക്സർ ഐറ്റംസ് വരുന്നുണ്ട്.
ഓ, 25 ഐറ്റം മിക്സർ ഉണ്ടല്ലേ?
പിന്നെ മുറുക്ക് ഐറ്റംസ് 10-70 ഐറ്റംസിൻ്റെ മുകളിൽ മുറുക്ക് വെറൈറ്റികൾ വരുന്നുണ്ട്.
മുറുക്കുകൾ വരുന്നുണ്ട്. ഓ ശരി ശരി.
പിന്നെ പക്കവട അങ്ങനത്തെ ബാക്കി snacks ആയിട്ട്.
ഓ, ഇത് ഇതാണ്. ഇതൊക്കെ എന്താ?
ആ, തട്ടുവട.
ഇതെന്താ റൗണ്ട് മറ്റേ പത്തിരി പോലുള്ള
ആ ആ ഇത് ഇവിടെ പറയുന്ന തട്ടുവട എന്നാ പറയാ.
തട്ടുവട. ഇത് മസാലയല്ലേ? ഇത്
മസാല അതിൻ്റെ തന്നെ വൈറ്റ്. ഇതിൽ അത്യാവശ്യം എരിവ് വരും.
ഇതിൽ വരി വരുന്നുണ്ടല്ലേ?
ആ ഹാ ഹാ ഇത് ചില്ലി ഫ്ലെക്സ് ഒക്കെ ഇട്ടിട്ടുള്ള ഒരു റീപാക്കിംഗ് ഒക്കെ പറ്റിയ, പിന്നെ കൗണ്ടറിലും ചെയ്യാൻ പറ്റുന്ന നല്ല ഭംഗിയുണ്ടാവും ഫ്രണ്ടിൽ തന്നെ.
ശരി ശരി. ഇത് റീപാക്കിങ്ങിനൊക്കെ പറ്റിയ, കൗണ്ടറിൽ ചെയ്യാൻ പറ്റിയ. ഓ ശരി ശരി ശരി.
ടേസ്റ്റും അതുപോലെ തന്നെ.
പിന്നെ വേറെ എന്തൊക്കെയുള്ള? ആ, ഇതെന്താ പൊട്ടാറ്റോടെ
ഇത് ഉരുളക്കിഴങ്ങിൻ്റെ പൊട്ടറ്റോൻ്റെ ചില്ലിയാണ്.
ചില്ലിയാണല്ലേ? Okay okay.
പിന്നെ പരിപ്പ് മാത്രമായിട്ട് ഒരു വെറൈറ്റി വരുന്നു.
ഇവിടെ ഒരു ആ, ഇതെന്താ ധാന്യപ്പരിപ്പല്ലേ?
പരിപ്പുകൾ മാത്രം. ആ,
പരിപ്പുകൾ മാത്രം.
ബോക്സ് ഉസ്മാനിയ ബിസ്ക്കറ്റ്, അതിൻ്റെ ഇത് വലിയ ബോക്സ്.
ഏത് ഇത്? വലിയ ബോക്സ്. ആ, ഉസ്മാനിയ ബിസ്ക്കറ്റ്.
ആ, ഉസ്മാനിയ. ആ ഹാ ഹാ അതിൻ്റെ ചെറിയ പാക്കറ്റ് വരുന്നത് ഇങ്ങനത്തെ പാക്കറ്റ് 30 എണ്ണം വരും ഒരു ബോക്സിൽ.
ആ, ഓ ശരി ശരി ശരി.
അപ്പം അങ്ങനത്തെ ഒരു ബോക്സ്. പിന്നെ ആ റസ്ക്.
എല്ലാ ഐറ്റവും ഉണ്ട്. ഇതൊക്കെ സാമ്പിൾ കാണിക്കാൻ വെച്ചിരിക്കുക.
ആ ആ ആ പിന്നെ
അതിൻ്റെയൊക്കെ കാർട്ടൂൺ വേറെ ബോക്സ് ഉണ്ടല്ലേ? തക്കാളി മുറുക്കല്ലേ?
ആ ഹാ
ഇതൊക്കെ 5 കിലോ പാക്കറ്റാ?
അത് 10 കിലോൻ്റെ ബാഗാണ്. ഓരോ കിലോൻ്റെ പാക്ക് ചെയ്തിട്ട് 10 കിലോൻ്റെ ബണ്ടിലാക്കി വെച്ചു.
10 കിലോ ബാഗാണ്. 10 കിലോൻ്റെ ബണ്ടിലാക്കി വെച്ചു.
ഇത് പൊട്ടിയപ്പം എന്ന് പറയും, മസാല. ഒരു ചെറിയൊരു എരിവ് കൂടിയിട്ടുള്ള കാരത്തിൻ്റെ ഐറ്റം.
കാരത്തിന്റെ ഒരു ടേസ്റ്റ് കൊണ്ട് വരുന്നുണ്ടല്ലേ?
യൂട്യൂബർ താത്താന്ന് പേരായി, കടല താത്താന്ന് പേരുണ്ട് ഓൾറെഡി. ഒരുപാട് പേർക്ക് ഉപകാരപ്പെടുന്ന ഒരു വീഡിയോ ആണിത്. നാട്ടിലുള്ളവർക്കും അതുപോലെ ഗൾഫിൽ നിന്ന് നിർത്തി ഇവിടെ എന്തെങ്കിലും ഒരു ബിസിനസ് തുടങ്ങാൻ ആഗ്രഹിക്കുന്നവർക്കും ഈ snacks business ചെയ്യുന്നവർക്കും ഇവിടെ വന്ന് ഹോൾസെയിലായിട്ട് സാധനങ്ങളെടുത്ത് കച്ചവടം ചെയ്യാൻ പറ്റുന്നതായിരിക്കും. അപ്പോൾ എൻ്റെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യാനും അതുപോലെ മറ്റുള്ളവർക്ക് ഉപകാരപ്പെടുന്നതിന് വേണ്ടി ഷെയർ ചെയ്യാനും മറക്കരുത്. ഇൻഷാ അല്ലാ അടുത്തൊരു വീഡിയോയിൽ കാണുന്നവരെ എല്ലാവർക്കും ബായ്.
എന്നിട്ട് അവിടെ എഴുതണം.